വലാ തുക്രിഹു ഫതയാതിക്കും, പത്താമത്തെ ഹുക്കുമാണ് ഇത്, വളരെ കനപ്പെട്ട ഹുക്കുമാണ്. വലാ തുക്രിഹു ഫതയാതിക്കും അലൽ ബിഗാർ, നിങ്ങളിലെ യുവതികളെ അനാവശ്യത്തിന് വേണ്ടി നിങ്ങൾ നിർബന്ധിപ്പിക്കരുത്. ഇൻ അറദിന തഹസ്സുനൻ, അവര് പരിശുദ്ധി ഉദ്ദേശിച്ച് ജീവിക്കുന്ന നല്ല പെണ്ണുങ്ങളാണെങ്കിൽ, അല്ലാത്തവരെ പൊത്തുന്നല്ലോ കേട്ടോ അതിനർത്ഥം, പൊത്തു മൊത്തത്തിൽ പറഞ്ഞാണ്. തബ്തഗു അറദൽ ഹയാത്തി ദുനിയ, ഭൗതിക ജീവിതത്തിന്റെ സമൃദ്ധി ആവശ്യപ്പെട്ടു. ഇങ്ങനെ ഒരു സമ്പ്രദായം പഴയകാലത്തുണ്ടായിരുന്നു. അടിമകളെ ഉപയോഗിച്ച് വേശ്യാവൃത്തിക്ക് കൊടുത്ത് പണം വാങ്ങുന്ന ഒരാളായിരുന്നു അബ്ദുല്ലാഹിബിൻ ഉബയ്യിബിൻ സലൂൽ എന്ന മുനാഫിഖ്. അവനെ പണി, അവന് കുറെ അടിമ പെണ്ണുങ്ങളുണ്ടായിരുന്നു. ഓരോരുത്തർ ഇങ്ങനെ കാഴ്ച വെക്കാൻ കൊടുത്തിട്ട് ഓരോ ആൾക്കാരൊക്കെ ഇങ്ങനെ പൈസ. ഇത് അടിമകളിൽ ഇറങ്ങിയ ആയത്താണെങ്കിലും എല്ലാവർക്കും ബാധകമാണ്. അവനാന്റെ പെണ്ണുങ്ങളെയോ അവനാന്റെ മക്കളെയോ ആരാണ് കാഴ്ച വെച്ചു കൊടുത്തിട്ട് നല്ല നിലയ്ക്ക് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ പരിശുദ്ധി നശിപ്പിക്കരുത്. നല്ല പെണ്ണുങ്ങളാണിവർ, അവരെ മറ്റുള്ളവർക്ക് കാഴ്ച വെച്ചു കൊടുക്കുക, സുബ്ഹാനല്ലാഹ്, അത് വളരെ മോശപ്പെട്ടതാണ്. സ്വർഗം ഹറാമായ കൂട്ടരെ എണ്ണിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, സ്വർഗം ഹറാമായ കൂട്ടരെ എണ്ണിയപ്പോ തങ്ങൾ പറഞ്ഞതിൽ ഒന്ന് ആഖുലി വാലിദൈഹി, മാതാപിതാക്കളെ വെറുപ്പിക്കുന്ന ആൾക്ക് സ്വർഗം ഹറാമാണ്. മറ്റൊന്ന് ദയ്യൂസ് ആണ്. സ്വഹാബത്ത് ദയ്യൂസ് എന്ന അർത്ഥം മനസ്സിലായില്ല. ഭാര്യനെ മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ചവെക്കുന്ന ഭർത്താവ് എത്ര മോശപ്പെട്ട ഏർപ്പാടാണ്. മറ്റൊരാൾക്ക് വേണ്ടി ഭാര്യനെ കാഴ്ചപ്പെടുത്തി കൊടുക്കുക, ഭാര്യനോട് പറയാ നീ കിട്ടാണതൊക്കെ വാങ്ങിക്കുന്ന ജീവിതം അങ്ങനെ കഴിഞ്ഞുകൊള്ളേ. അയാളും ആ ഭാര്യനെ കൊണ്ട് സുഖിക്കുന്നുണ്ട്. വേറുള്ളവർ വരുമ്പോൾ സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി ഭാര്യനെ കൊടുക്കുന്നു, ഒരു പ്രശ്നമേ അല്ല അത്. അങ്ങനെ ഒരാൾ വരുന്നതും പോകുന്നതും അറിഞ്ഞിട്ട് യാതൊരു പ്രശ്നവുമില്ല, അവനാണ് ദയ്യൂസ്. അവനക്ക് സ്വർഗം ഹറാമാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇത് ഗൗരവമുള്ള വിഷയമാണ്. പെണ്ണുങ്ങളെയും പെൺമക്കളെയും ഭാര്യമാരെയും മറ്റുള്ളവർക്ക് കാഴ്ചവെക്കാൻ പാടുണ്ടോ? ഇല്ല. വലാ തുക്രിഹു ഫതയാതിക്കും, നിങ്ങളിലെ യുവതികളെ നിങ്ങൾ നിർബന്ധിപ്പിക്കരുത്. അലൽ ബിഗാഇ, വേശ്യാവൃത്തിക്ക്. ഇൻ അറദ്ന തഹസ്സുനൻ, അവർ പരിശുദ്ധി ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ, എന്ന് പറഞ്ഞാൽ അവർ പരിശുദ്ധി ഉദ്ദേശിക്കുന്നവരല്ലെങ്കിൽ പറ്റും എന്നല്ല, അത് പൊതുവെ അങ്ങനെയാണല്ലോ പെണ്ണുങ്ങൾ നന്മ ഉദ്ദേശിക്കുന്നവരായിരിക്കും എന്ന ധാരണയോടെ നിങ്ങൾ അവരെ വേശ്യാവൃത്തിക്ക് വിട്ടുകൊടുക്കരുത്. ലക്ഷ്യമെന്താണ്? തബ്തഗു അറളൽ ഹയാത്തി ദുനിയാ, ഭൗതിക ജീവിതത്തിന്റെ ചരക്ക് ആവശ്യപ്പെട്ടുകൊണ്ട്. വമൻ യുക്രിഹുന്ന, അങ്ങനെ ഏതെങ്കിലും സ്ത്രീകളെ നിർബന്ധിപ്പിച്ചാൽ ഫഇന്നല്ലാഹ മിൻ ബഅദി ഇക്റാഹിഹിന്ന ഗഫൂറുർ റഹീം. ആ പെണ്ണുങ്ങൾക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കും. നിർബന്ധത്തിന് അവർ വാങ്ങിക്കൊടുക്കേണ്ടി വന്നു, അല്ലെങ്കിൽ കടുത്ത ശിക്ഷ കിട്ടും, അവരെ മാനഹാനി വരുത്തും, ജനങ്ങൾക്കിടയിൽ വഷളാക്കുമെന്ന് പറഞ്ഞപ്പോൾ പേടിച്ച് വഴിപ്പെട്ട് കൊടുക്കേണ്ടി വന്നു. അബ്ദുല്ലാഹിബ്നു ഉബൈ ഇബ്നു സലൂൽ എന്ന മുനാഫിഖിന് 6 അടിമകളുണ്ടായിരുന്നു. ഈ 6 അടിമകളിൽ മുആദ, മിസ്സീക, ഉമൈമ, അംറ, അർവ, ഖതീല എന്ന് പേരുള്ളവരാണ്. ഇവരെ അനാവശ്യത്തിന് നിർബന്ധിപ്പിക്കും. എന്നിട്ട് അവർക്കതിന് ചില ശമ്പളങ്ങളൊക്കെ നിശ്ചയിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ഇതിൽപ്പെട്ട 2 പെണ്ണുങ്ങള് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് വന്നു. വന്നിട്ട് പരാതിപ്പെട്ടപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബ്ദുല്ലാഹി ബിൻ ഉബൈ ഇബ്നു സലൂലിനെ വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു, അബ്ദുല്ലാ, നിങ്ങളെപ്പറ്റി ഇങ്ങനെ പരാതിയുണ്ടല്ലോ, അത് ശരിയാണോ? അയാൾ പറഞ്ഞു, അങ്ങനൊന്നുമില്ല. പറഞ്ഞപ്പോ അല്ലാഹു തആല അങ്ങനെ ഉണ്ട്, നിങ്ങളില്ലാതെ അങ്ങനെ ഉണ്ട്. വലാ തുക്രിഹു ഫതയാതികും അൽ ബിഗാ. ഇവിടെ നിർബന്ധിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഇത്തരത്തിലുള്ള ഒരു സന്ദർഭത്തിലേക്ക് വിട്ടുകൊടുത്താൽ അതിപ്പോ ജീവിക്കാൻ ഒരിക്കലും വകുപ്പാകുമല്ലോ എന്ന് കരുതാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, അങ്ങനെ വല്ല വിഷയങ്ങളും വരുമെന്ന് കണ്ടാൽ അങ്ങനെ വിട്ടുകൊടുക്കാനും പാടില്ല. എങ്ങനെ നിങ്ങൾ പ്രശ്നമാക്കണ്ട. അതിപ്പോ അവിടെ ഒരു പക്ഷേ വേറെ ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ കുറച്ചൊക്കെ സബൂർ ചെയ്ത് നിൽക്കേണ്ടി വരും. എന്താ സബൂർ ചെയ്ത് നിൽക്കാറിഞ്ഞാൽ? സബൂർ ചെയ്ത് നിൽക്കാറിഞ്ഞാൽ ഇതാണ്, അനാവശ്യ രംഗങ്ങളുമായി ആരെങ്കിലും വരുമ്പോ ക്ഷമിച്ച് നിൽക്കേണ്ടി വരും. നിൽക്കണമെന്നാ നേട്ടം, ദുന്യാവ് നല്ലോണം കിട്ടും. അപ്പൊ ആ ദുന്യാവിന് വേണ്ടി നമ്മുടെ ഭാര്യമാരെയോ മക്കളെയോ ഇങ്ങനെ കാഴ്ചപ്പൊടിച്ച് കൊടുക്കാൻ പാടില്ല. ഇത് യജമാനന്മാർ നിർബന്ധിപ്പിച്ചപ്പോഴാണ് പാവപ്പെട്ട അടിമകൾ വന്ന് പരാതി പറഞ്ഞത്. ഇത് എല്ലാവർക്കും ബാധകമാണ്, ഹുക്ം എല്ലാവർക്കും ഒന്ന് തന്നെയാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കാർക്കശ്യത്തോടെ ഈ വിഷയം ഉണർത്തുകയും ഇനിമേലാൽ ഉണ്ടാകരുത്, അവരെ നിങ്ങൾ ഒഴിവാക്കി വിടുകയും വേണം, അവരെ നിങ്ങൾ വിട്ടേക്കണം, അവരോട് സിന കൊണ്ട് കൽപ്പിക്കാൻ പാടില്ല, അവരോട് ഇത്തരത്തിലൊരു സംഗതി കൊണ്ടും ഉദ്ദേശിക്കാൻ പാടില്ല. വലാ തുക്രിഹു ഫതയാതികും അലൽ ബിഗാഇ ഇൻ അറദ്ന തഹസ്സുനൻ ലിതബ്തഗു അറദൽ ഹയാത്തിദ് ദുനിയാ. ഇത് നല്ല, ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പെണ്ണുങ്ങളെ, യുവതികളെ, അല്ലെങ്കിൽ ഭാര്യമാരെ അവരെ പാട്ട് പാടാൻ വിടണം, അല്ലെങ്കിൽ എന്ത് കളിയാ, നാടകം കളിക്കാൻ വിടണം, സിനിമ കളിക്കാൻ വിടണം. എന്നിട്ടോ എന്നാ പിന്നെ അതിന് ഒരു തോത് കിട്ടും. എത്രയാണ് ചെലവാണ്, ചെലവാണ് അനുസരിച്ച് ശതമാനം, എന്നിട്ട് വരുമാനമായി. മുമ്പൊന്നും ഇപ്പൊ മുസ്ലിം പെണ്ണുങ്ങൾ അഭിനയിക്കല്ലോ കേട്ടോ. ഇപ്പോഴോ ഇപ്പൊ ആരാ അഭിനയിക്കാത്ത? ഇപ്പൊ ആരാ അഭിനയത്തിലേക്കില്ലാത്ത? ഏറ്റവും ഫസ്റ്റ് ഗ്രേഡായിരിക്കും.
അപ്പൊ അത് ലക്ഷങ്ങൾ ലക്ഷങ്ങൾ കോടികൾ വരുമാനമാണ്, കുറച്ചൊന്നല്ല. ആ പെണ്ണും ഇങ്ങനെ അഭിനയിക്കുമ്പോ ഏതെങ്കിലുമൊക്കെ 2-3 തുടിപ്പുള്ള ഭാഗങ്ങളൊന്ന് വെളിവായാൽ ആ വെളിവായതിനനുസരിച്ച് മാർക്കാം. ആ വെളിവായ ആൾക്കാർക്കൊക്കെ പ്രേക്ഷകർക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്ന 10 ലക്ഷം. അത് അത്ര കൊണ്ട് റെഡിയായില്ല, 5 ലക്ഷം മതി. അതിന് പോകാൻ. എന്നിട്ട് ആ തരം കാര്യങ്ങളൊക്കെ ഒപ്പിച്ചെടുത്ത് അതങ്ങനെ ഒരു കാസറ്റായിട്ട് എല്ലാവരും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിത്രമായിട്ട് എല്ലാവരും കാണുകയോ ഉപയോഗിക്കുകയോ ശീലിക്കുകയോ ചെയ്യാം. അതിന് പഠിപ്പിക്കാനും പാടാനുമായി പരിശീലിപ്പിക്കുന്ന ആളുകൾക്ക് വിട്ടുകൊടുക്കുകയാണ്. അവിടെ ലക്ഷ്യം എന്താണ്? ഹയാത്തി ദുനിയ, ഭൗതിക ജീവിതത്തിന്റെ സമൃദ്ധി ലക്ഷ്യം വെച്ചുകൊണ്ട് ഉദ്ദേശിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഏർപ്പാടിൽ നിൽക്കരുത്. അത് വളരെ മോശമാണ്. ഭൗതിക ജീവിതത്തിന്റെ സമൃദ്ധിക്ക് ഇത് ആവശ്യമില്ല. അങ്ങനെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഇങ്ങനെ പെട്ടുപോയ സഹോദരിമാര്, അവർക്ക് അല്ലാഹു തആല പുറത്തു കൊടുക്കും. ഫഇന്നല്ലാഹ മിൻ ബഅദി ഇക്റാഹിന്ന ഗഫൂറുർ റഹീം. അവർ അല്ലാഹുവോട് പറഞ്ഞു, പടച്ചോനെ, ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നില്ല, ഇവർ ഞങ്ങളെ കുടുക്കിയതാണ്, ഞങ്ങൾ കുടുങ്ങിപ്പോയി. ഇപ്പൊ നിങ്ങൾ കണ്ടില്ല, ഇപ്പൊ അടുത്ത് ഗൾഫിൽ നിന്ന് വന്നൊരു വാർത്ത, ജോലിക്ക് എന്ന് പറഞ്ഞു കൊണ്ടുപോയതാണ്. ജോലി എടുക്കാനൊക്കെ ഒരു പെണ്ണിന് നല്ല മാർഗത്തിൽ ജോലി എടുക്കാൻ വേണ്ടി തെറ്റൊന്നുമില്ല കേട്ടോ. എന്താ പറയുക, തെറ്റ്? നല്ല ജോലി എടുത്ത് നല്ല ഖിദ്മത്തെടുത്ത് നല്ല ശമ്പളം പറ്റുന്ന സഹോദരിമാർ നല്ല രൂപത്തിലാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ഇനി പെണ്ണുങ്ങളെ ജോലിക്ക് ഞാൻ മുടക്കിയെന്ന് പറയാൻ പോകണം. നല്ല ആൾക്കാണെങ്കിൽ അതൊക്കെ പറ്റും, നല്ല ആൾക്കാർ കുഴപ്പമില്ല. എന്താ അതിന് കുഴപ്പം പറയാൻ? ഒരു കുഴപ്പം. അതേ സമയത്ത് അവര് പരാതി പറയുന്നത് ഞങ്ങളെ കൊണ്ടുവന്നിട്ട് ആളെ വിളിച്ചു നോക്കുമ്പോ അയാൾ പറഞ്ഞത് അയാൾക്കും വേണം 10 ലക്ഷം. അപ്പൊ അവരെ മർദ്ദിച്ചുകൊണ്ടിരിക്കുന്ന, ശരീരത്തിന് പീഡനേൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന, മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഓർക്കും വേണം 35 ലക്ഷം. ഇനിയിപ്പോ അതൊക്കെ കിട്ടണമെങ്കിൽ എന്താ ചെയ്യുന്നത്? ഇവരെ ശരീരം മുറിച്ചു വെക്കില്ല. ഈ പെണ്ണുങ്ങൾ എന്തിനാ കൊണ്ടുപോയത്? ഒരു ജോലി പറഞ്ഞു, ജോലി പാവങ്ങളായിട്ട് കുടുംബം പോറ്റാൻ ഉറപ്പില്ലാതെ ഭർത്താക്കന്മാരെ കിട്ടെറിഞ്ഞു പോയ പെണ്ണുങ്ങൾ അതിന് മക്കളെ നൽകി പോറ്റാൻ ഇതിൽ കൊണ്ടുപോയത്. എന്താ പറഞ്ഞ ജോലി? പറഞ്ഞ ജോലി നല്ല ജോലിക്ക് ജോലിക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ അവിടെ എത്തി നോക്കുമ്പോഴാണ് പിന്നെ നിരന്തരമായ പീഡനങ്ങളും മർദ്ദനങ്ങളും. പുറം ലോകത്തിലൊരു വാർത്തയായി വരാത്തത് നിത്യസംഭവമായി മാറുകയാണ്. അപ്പൊ പിന്നെ അതൊരു വാർത്തക്ക് പ്രാധാന്യം കൊടുക്കാൻ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടായെങ്കിലല്ലേ, എപ്പോഴും അങ്ങനെ ഒരു പ്രാധാന്യം ഉണ്ട്. അത് വളരെയധികം മോശപ്പെട്ട ഏർപ്പാടല്ലേ? എത്ര വലിയ സങ്കടമാണ് ഇപ്പൊ ആ സഹോദരിമാര് പറയണത്. അവര് വന്ന് കുടുങ്ങിയിട്ട് തിരിച്ചു പോകണമെങ്കിലും ഇതിനൊരു മാർഗമാണ്. അത് നമ്മൾ ശരിക്കും ആലോചിക്കണം, നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. എല്ലാവരും ശരിക്കും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അപജയങ്ങളിൽ കുടുങ്ങാതെ നമ്മുടെ ഭാര്യമാരെയും കുടുംബത്തെയും രക്ഷപ്പെടുത്തണം. ഒരിക്കലും വേശ്യാവൃത്തിക്ക് നിർബന്ധിപ്പിക്കുന്ന ഒരു സ്വഭാവം ആ രൂപത്തിലുണ്ടാകരുത്.
അങ്ങനെ ഒരു ചാൻസ് ഒതുക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു മാർഗം നമ്മൾ സൃഷ്ടിക്കരുത്. നമ്മൾ കഴിവിന്റെ പരമാവധി സുരക്ഷിതത്വം പാലിക്കണം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ അടുത്ത് വന്ന് ഈ അടിമകൾ പരാതി പറയുമ്പോൾ ആ അടിമകൾക്ക് എത്ര ഈമാനുണ്ട്, അവർക്കെത്ര ഈ വിഷയത്തിൽ തികഞ്ഞ ബോധമുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു ഉബൈ ഇബ്നു സലൂൽ നല്ലോണം നിസ്കരിക്കാനും ജമാഅത്തിലൊക്കെ വരുന്ന മനുഷ്യനാണ്. പക്ഷേ അയാൾ കാശുണ്ടാക്കുന്ന ഒരു മാർഗം നോക്കി നിങ്ങൾ ഈ അടിമകൾ എങ്ങനെ ഉപയോഗപ്പെടുത്തി. മുനാഫിക്കാണെങ്കിൽ നിസ്കരിക്കാനൊക്കെ വരും, നോമ്പൊക്കെ നോക്കും, ഹുക്കുമുകളിലും കാര്യങ്ങളും വിശ്വസിക്കാൻ കഴിയൂല, സ്വീകരിക്കാൻ കഴിയൂല, കാരണം അത് അവർക്ക് അനുകൂലമല്ല. അപ്പൊ അവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് സിനക്ക് വേണ്ടി നിർബന്ധിപ്പിക്കപ്പെട്ടൊരവസ്ഥ, നിർബന്ധിതരായിട്ട് അങ്ങനെ വഴങ്ങേണ്ടി വരുമ്പോ അവർക്ക് കുറ്റമില്ലെങ്കിലും ഇനി അത്തരം വിഷയങ്ങളിലേക്ക് മടങ്ങാതെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് നടക്കണം. അല്ലാഹു തആല പുറത്തു കൊടുക്കുന്നു പറഞ്ഞാൽ നിർബന്ധിതരായതുകൊണ്ടാണ്, നിർബന്ധിക്കപ്പെട്ടവരല്ല. അവരും ഒന്ന് ശ്രദ്ധിച്ചു, നബഞ്ഞ് ഏതായാലും സംഗതി ഇങ്ങനെ പെട്ടുപോയില്ല, ഇനിയിപ്പോ നിങ്ങൾ നടന്നോട്ട് വിഷയമൊന്നുമില്ല, കിട്ടുന്നത് വാങ്ങാൻ കരുതിയാലോ അതും കുറ്റമാണ്. അത് വളരെയധികം വലിയ ശിക്ഷയാണ്. നിങ്ങൾക്കത് അറിയില്ലേ കുറ്റാണ്, അറിയും. പക്ഷെ ഞാനതൊരു ബിസിനസ്സായിട്ട് കണക്കൂട്ടി എന്ന് പറഞ്ഞാലോ അതും തെറ്റാണ്. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പോ 10 ഹുക്കുമുകളാണ് അല്ലാഹു തആല ഈ സൂറത്തുന്നൂറിലൂടെ നമ്മെ പഠിപ്പിച്ചത്. വലഖദ് അൻസൽനാ ഇലൈക്കും ആയാതിൻ മുബയ്യിനാത്ത്, വ്യക്തമായ കുറെ ദൃഷ്ടാന്തങ്ങൾ ആയത്തുകൾ നിങ്ങളിലേക്ക് നാം ഇറക്കിത്തന്നു. ഒരുപാട് അദബുകൾ പഠിപ്പിച്ചു, അഹ്കാമുകൾ പഠിപ്പിച്ചു, വിധിവിലക്കുകൾ പഠിപ്പിച്ചു. വമസലം മിനല്ലദീന ഖലൂ മിൻ ഖബ്ലികും, മുൻകാലത്ത് ജീവിച്ച ആളുകളുടെ ചരിത്രങ്ങളും ഉപമകളും പഠിപ്പിച്ചു. വമൗഇദത്തൻ, ഉപദേശവും ഇറക്കിത്തന്നു. എന്തിനാണ്? ലിൽ ഹുദല്ലിൽ മുത്തഖീൻ, ഇതൊക്കെ മുത്തഖീങ്ങൾക്ക് ഉപകരിക്കാൻ വേണ്ടി, അവർക്ക് സൂക്ഷിച്ച് നടക്കാനും ശ്രദ്ധിച്ച് നടക്കാനും സഹായത്തിന് വേണ്ടിയാണ് ഈ ഹുക്മുകളൊക്കെ പഠിപ്പിച്ചത്. ബഹുമാനപ്പെട്ട ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം പഠിപ്പിച്ചു. അതോടനുബന്ധമായിട്ട് തന്നെ യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ഖിസ്സയും മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ഖിസ്സയും ഒക്കെ ഉദാഹരണമായിട്ട് വന്നു. അതേപോലെ തന്നെ സഫ്വാൻ ഇബ്നു മുഅത്തൽ റളിയല്ലാഹു അൻഹുവിന്റെ നിരപരാധിത്വവും മഹാനവർകൾ നല്ല പരിശുദ്ധിയോടെ ജീവിച്ചതുകൊണ്ട് കിട്ടിയ സർട്ടിഫിക്കറ്റുമൊക്കെ നമ്മൾ പഠിച്ചു. അതിന് കാരണമാകുന്ന വീട്ടിലേക്കുള്ള പ്രവേശനവും നോട്ടവും ആരൊക്കെയാണ് കുടുംബ ബന്ധത്തിൽ കാണാനും നോക്കാനും പറ്റിയവര് എന്നുള്ളതും അതുപോലെ വിവാഹം ഇതുപോലെ ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ എണ്ണിപ്പറഞ്ഞു. ഇതൊക്കെ മുത്തഖീങ്ങൾക്ക്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് വലിയ ഉപകാരം ചെയ്യുന്നതാണ്. ഈ ഉപകാരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി നല്ല നിലക്ക് ജീവിക്കാൻ അള്ളാഹു നമുക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.